റോമക്കാർക്ക് എഴുതിയ ലേഖനം എട്ടാം അധ്യായം ഇരുപത്തിയൊൻപതാം വാക്യം നമ്മൾ വായിക്കുന്നു. അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. വചനം ഇതാണ്: അവിടുന്ന് മുൻകൂട്ടി അറിഞ്ഞവരെ തൻ്റെ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാക്കാൻ മുൻകൂട്ടി നിശ്ചയിക്കുകയും ചെയ്തു. ഈ മുൻകൂട്ടി എന്നുള്ളൊരു വചനം, വാക്ക് നമുക്കൊന്ന് ധ്യാനിക്കാം. ദൈവം എല്ലാം മുന്നേ അറിയുന്നു. ദൈവത്തിൻ്റെ ബുദ്ധി പിൻബുദ്ധിയല്ല, മുൻബുദ്ധിയാണ്. ഓരോന്ന് ചെയ്തു കൂട്ടിയിട്ട് അയ്യോ ഇങ്ങനെ ആയിപ്പോയല്ലോ, അങ്ങനെ ചെയ്യണ്ടായിരുന്നു എന്ന് വിചാരിക്കുന്ന മാനുഷികമായ തലത്തിൽ അല്ലെങ്കിൽ നമ്മളൊക്കെ നമുക്കൊക്കെ വന്നു ഭവിക്കുന്ന രീതിയിലുള്ള ബുദ്ധിയല്ല ദൈവത്തിൻ്റേത്. അവിടത്തേക്ക് എല്ലാം വ്യക്തമായിട്ട് അറിയാം. അവിടെ നിന്നെല്ലാം മുൻകൂട്ടി നിശ്ചയിച്ച് ഉറപ്പിച്ചിരിക്കുക. അതനുസരിച്ചിട്ടാണ് ഓരോന്നും ക്രമീകരിക്കപ്പെട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ പദ്ധതി അത് അനാദിയിലെ മുൻകൂട്ടിയുള്ള ഒരു പദ്ധതിയാണ്. ഞാനിപ്പോൾ എന്ത് ചെയ്യണമെന്നുള്ളത് ദൈവം കൃത്യമായി നിശ്ചയിച്ച് വച്ചിരിക്കുന്നു. അവിടുന്ന് എനിക്ക് സ്വാതന്ത്ര്യം നൽകുന്നുണ്ട്. സ്വാതന്ത്ര്യത്തിലാണ് ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ പോലും ദൈവത്തിൻ്റെ മുൻകൂട്ടിയുള്ള പദ്ധതിയുടെ അതിശക്തമായ കരങ്ങൾ എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകും എന്നുള്ളതാണ്. അവിടുന്ന് മുൻകൂട്ടി നിശ്ചയിച്ചു. എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാം? എന്നെ ദൈവം മുൻകൂട്ടി വിളിച്ചിരിക്കുന്നത് അവിടുത്തെ പുത്രനോട് ചേരാൻ വേണ്ടിയിട്ടാണ്. അവിടുത്തെ പുത്രൻ്റെ സാദൃശ്യത്തിലേക്ക് അനുരൂപപ്പെടാൻ വേണ്ടിയിട്ടാണ് ദൈവം എന്നെ മുൻകൂട്ടി വിളിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെയാണ് നമ്മളെല്ലാവരെയും, ഓരോ വ്യക്തിയെയും, ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരെയും ദൈവം മുൻകൂട്ടി തിരഞ്ഞെടുത്തിരിക്കുന്ന അവിടുത്തെ പുത്രൻ്റെ രൂപത്തോട് സാദൃശ്യം വഹിക്കാൻ വേണ്ടിയിട്ടാണ്. അവിടുന്ന് പ്രകാശമാണ്, പുത്രൻ പ്രകാശമാണ്. ഈശോ പറയുന്നു, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്. അപ്പോൾ പ്രകാശത്തിലേക്ക് വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ, ഇരുട്ടിലേക്കല്ല. അതാണ് നമ്മളെക്കുറിച്ചുള്ള മുൻകൂട്ടിയുള്ള ദൈവത്തിൻ്റെ പദ്ധതി. പ്രകാശത്തിലേക്ക് വരണം, എല്ലാവരും പ്രകാശത്തിലേക്ക് വരണം. അവിടെ നിന്ന് വചനമാണ്, നിയമമാണ്. അതുപോലെ എല്ലാവരും നിയമത്തിലേക്ക് വരണം, എല്ലാവരും വചനത്തിലേക്ക് വരണം, വചനാനുസരണമുള്ള ജീവിതത്തിലേക്ക് വരണം. അതാണ് ആ പുത്രൻ്റെ സാദൃശ്യത്തോട് അനുരൂപരാകാൻ എന്ന് പറയുന്നതിൻ്റെ അർത്ഥം. അപ്പോൾ ദൈവം എല്ലാവരെയും മുൻകൂട്ടി വിളിച്ചിട്ടുണ്ട്. ഇതിൽ നിന്ന് ആർക്കും ഒഴികഴിവില്ല. എല്ലാവരും ഒരു ദിവസം, ഇന്നല്ലെങ്കിൽ ഒരു ദിവസം അവിടുത്തെ ആ പ്രകാശത്തിലേക്ക് വരേണ്ടി വരും. ഇന്നല്ലെങ്കിൽ ഒരു ദിവസം അവിടുത്തെ വചനത്തിലേക്ക് വരേണ്ടി വരും. നീ എത്ര നാൾ മറുതലിച്ച് നടക്കും? നീ എത്ര നാൾ അവിടെ നിന്ന് ഓടിയകലും?
പറ്റത്തില്ല. ഒരു ദിവസം നിനക്ക് അവിടെ നിന്നിലേക്ക് തിരിച്ചു വരേണ്ടി വരും. എത്രയും വേഗത്തിൽ വരുന്നതല്ലേ നല്ലത്. ഒരുപാട് വൈകണമെന്നില്ലല്ലോ. നേരത്തെ കൂടണയുന്നതല്ലേ കിളിക്ക് നല്ലത്. വൈകി രാത്രിയിൽ അലഞ്ഞു തിരിഞ്ഞ് അപകടങ്ങളിൽപ്പെട്ട് അവസാനം കൂടണഞ്ഞ് കൂട്ടിലിരുന്ന് കരയുന്ന കുഞ്ഞിനെ പോലെ, കിളിക്കുഞ്ഞി കിളിയെ പോലെ ആവാതെ നമുക്ക് നേരത്തെ തന്നെ ദൈവത്തിൻ്റെ പദ്ധതി അനുസരിച്ച് അതിൻ്റെ ആ കൃത്യതയിൽ കൃത്യസമയത്ത് കൂടണയുന്ന കുഞ്ഞുങ്ങളായാൽ വളരെ നല്ലതല്ലേ? അതിനുവേണ്ടി നമുക്ക് ആഗ്രഹിക്കാം. ദൈവത്തിൻ്റെ മുൻകൂട്ടിയുള്ള പദ്ധതി എൻ്റെ ജീവിതത്തിൽ ഈ നിമിഷത്തിൽ, ഈ സമയത്ത്, ഈ മിനിറ്റിൽ, ഈ സെക്കൻഡിൽ ഇവിടെ നിറവേറട്ടെ എന്ന് നിരന്തരം ആഗ്രഹിച്ചുകൊണ്ട് അങ്ങനെ ഓരോ മിനിറ്റും ഓരോ സെക്കൻഡും അങ്ങനെ ജീവിക്കാൻ പറ്റിയാൽ എന്തൊരു സന്തോഷമായിരിക്കും നമുക്ക്. എത്ര പരിശുദ്ധാത്മ അഭിഷേകമായിരിക്കും നമുക്ക്. ദൈവം നമ്മളെ എന്തുമാത്രം സ്നേഹിക്കും, ദൈവം നമ്മളെ എന്തുമാത്രം നോക്കി പുഞ്ചിരിക്കും, അവിടുത്തെ പ്രകാശം നമ്മളിൽ എത്രമാത്രം ഉണ്ടാകും. അപ്പോൾ നമ്മൾ ലോകത്തിൻ്റെ പ്രകാശമാവുകയും ചെയ്യും. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും അവിടുത്തെ മുൻകൂട്ടിയുള്ള പദ്ധതി അനുസരിച്ച് ജീവിക്കുവാൻ നമ്മളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.